ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് 2 ലെയറിന്റെ ജോർജറ്റ് മെറ്റീരിയലിൽ ഫുൾ ഇങ്ങനെ സ്റ്റോൺ വരുന്ന പാർട്ടി വെയർ ഹിജാബാണ്. ഇതിൽ നല്ല സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കാൻ നല്ല അടിപൊളി ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ രണ്ടോ മൂന്നോ പാറ്റേണുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 2 ലെയർ വരുന്ന ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്കിതിന്റെ XL-ഉം 2XL ആണുള്ളത്. ഞാനിങ്ങനെ കളറുകൾ കാണിക്കാം. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഇതിലേത് കളർ വേണമെന്ന് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫോട്ടോ കാണിക്കാൻ പറഞ്ഞാൽ ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരും. എന്തായാലും അറിയുന്ന ആരെങ്കിലും കൊണ്ട് നിങ്ങൾ മെസ്സേജ് അയപ്പിച്ചിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണേ. ഇത് നമുക്ക് 2XL ആണ്, ഞാൻ ഇട്ടിരിക്കുന്നത് XL ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഹിജാബുകളാണ് കേട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, ഇത് XL തന്നെയാണ്, സോറി, XL ആണോ 2XL ആണോ, എല്ലാത്തിനും ഈ കളേഴ്സ് റിപ്പീറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കളറുകൾ കാണിക്കാം, നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. അവിടെ അതിനോട് കൊണ്ടുവന്നിടാം, ഞാനിപ്പോൾ ക്ലോസ് കാണിക്കാം. ഇതിലിങ്ങനെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഡ്യൂ ഡ്രോപ്സ് അങ്ങും എല്ലാം ഓരോ സ്റ്റോണായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ലേസർ കട്ട് മാതിരിയുള്ള വർക്കാണ്. അടുത്ത കളറ്. അപ്പോൾ ഈ ടൈപ്പ് ഹിജാബുകളൊക്കെ നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്തിട്ടിട്ട് പോകാൻ പറ്റുന്നതാണ്. ഷോള് പിൻ ചെയ്യുന്ന സമയമൊന്നും വേസ്റ്റ് ആവില്ല. നല്ല രീതിയിലൊരു ഹിജാബ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഫുൾ നിങ്ങളുടെ ഔറത്തൊക്കെ മറഞ്ഞ് കവർ ചെയ്ത് കിടക്കും. നല്ല രസമല്ലേ? ഏത് കളർ വേണമെന്ന് ചൂസ് ചെയ്താൽ മതി. ഞാനിങ്ങനെ കാണിക്കാം, ക്ലോസ് ആയിട്ട് തന്നെ കാണിക്കാം. ഇത് വേറൊരു ഡിസൈനാണ്. ഞാനിപ്പോൾ കാണിച്ച രണ്ടോ മൂന്നോ ഡിസൈനുണ്ട്. ഈ ഒരു ടൈപ്പിന്റെ രണ്ടാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഹിജാബുകൾ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വലിയ ഹിജാബാണ്, ഇതിന്റെ ചെറുതൊക്കെ ഉണ്ട്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇട്ട് നോക്കിയിട്ടൊക്കെ എടുക്കാം. വരാൻ പറ്റാത്തവർ ഓൺലൈനായിട്ട് മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോ കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് വീഡിയോ കോൾ ഫെസിലിറ്റി ഉണ്ട്. ഫോട്ടോ കാണുന്നതിനെക്കാട്ടിയും നല്ലത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വീഡിയോ കോൾ വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാഫ് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് വീഡിയോ കോൾ ചെയ്യാം. ലേഡി സ്റ്റാഫാണ്. നിങ്ങളുടെ പ്രൈവസി ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യപ്പെടുന്ന സമയത്ത് കോൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഹിജാബുകളാണ് കേട്ടോ. അതായത് സിമ്പിൾ വർക്കാണ്, കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ളതുകൊണ്ട് സിമ്പിളായിട്ടുള്ളത്. നല്ല പ്യുവർ റെഡിൽ വരുന്നത്, നല്ല രസമുണ്ട് ഇതെല്ലാം കാണാൻ. ഇതാ. അപ്പോൾ ഇതൊന്നും കൂടെ ഓപ്പൺ ചെയ്തിട്ടുള്ള കാണിച്ചു. ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കിൽ ക്യാപ്പാണ്. ഇത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു തുണിയിലാണ് ഈ ഫ്രണ്ട് വന്നേക്കുന്നത്. അത് എവിടെ ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ്. പിന്നെ നമുക്ക് ഈ എന്താ ചുറ്റിനും ഫുൾ സ്റ്റോണാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ 2XL, XL, 2XL ഉണ്ട് ഈ ടൈപ്പിൽ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതാണ്, ഓരോരോ പ്രോഡക്റ്റുകളായിട്ട് നമ്മൾ വീഡിയോയിൽ വരുന്നതാണ്. ഒരുപാട് പർദ്ദകളും നിസ്കാര കുപ്പായങ്ങളുണ്ട്, ഷോളുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇസ്ലാമിക് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുക. വാക്കൊക്കെ തെറ്റിപ്പോകുന്നു, സോറി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.